ഇനിയുമേറെ കാര്യങ്ങൾ തനിക്ക് ചെയ്യുവാനുണ്ട്, ഉടൻ വിരമിക്കില്ലെന്ന് ഫ്രാൻസിസ് മാർപാപ്പ. ഉടൻ വിരമിക്കാൻ തക്ക ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ തനിക്കില്ലെന്നും ദൈവാനുഗ്രഹത്താൽ ഇനിയുമേറെ കാര്യങ്ങൾ സഭയ്ക്ക് വേണ്ടി ചെയ്യാനുണ്ടെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ. മാർച്ച് പത്തൊമ്പതിന് പുറത്തിറങ്ങുന്ന Life My Story Through History എന്ന ആത്മകഥയിലാണ് മാർപ്പാപ്പയുടെ പുതിയ വെളിപ്പെടുത്തൽ. ഇറ്റാലിയൻ മാധ്യമപ്രവർത്തകൻ മാർച്ചിസ് റഗോണിയുമൊത്ത് എഴുതിയ ആത്മകഥയുടെ ചില ഭാഗങ്ങൾ ഒരു ഇറ്റാലിയൻ പത്രം പ്രസിദ്ധപ്പെടുത്തി. രണ്ടാം ലോകയുദ്ധം, അർജന്റീനയിലെ പട്ടാള അട്ടിമറി, വത്തിക്കാനിലെ ഉപജാപങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് ആത്മകഥയിൽ വ്യക്തമായി പരാമർശിക്കുന്നു. മാർപ്പാപ്പ പദവി ജീവിതകാലം മുഴുവനുള്ളതാണെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നം തനിക്കുണ്ടായാൽ സമർപ്പിക്കേണ്ട രാജിക്കത്ത് തയ്യാറാക്കി സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. വിമർശനങ്ങളെ ക്രിയാത്മകമായി സ്വീകരിക്കുന്നു. മാറേണ്ടതും ഉപേക്ഷിക്കേണ്ടതുമായ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സഭയിലുണ്ട്. എതിർപ്പുകൾ ഉണ്ടെങ്കിലും നവീകരണ ശ്രമങ്ങൾ തുടരുമെന്നും മാർപ്പാപ്പ പറയുന്നു. ഈ കഴിഞ്ഞ മാർച്ച് പതിമൂന്നിന് പാപ്പ വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായി ശുശ്രൂഷ നിർവഹണം ആരംഭിച്ചിട്ട് പതിനൊന്ന് വർഷം പിന്നിട്ടു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി സഭയെ ഊർജ്ജസ്വലമായി ശുഭാപ്തി വിശ്വാസത്തോടെയും സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാലയളവിൽ ക്രിസ്തുവിന്റെ സ്നേഹ സന്ദേശവുമായി നാൽപ്പത് വിദേശയാത്രകളിലായി അറുപത് രാജ്യങ്ങളിൽ പാപ്പ എത്തിച്ചേർന്നു. കോൺക്ലേവിൽ വോട്ടവകാശമുള്ള എൺപത് കർദിനാൾമാർ ഉൾപ്പെടെ തൊണ്ണൂറ്റഞ്ച് കർദിനാൾമാരെ പുതിയതായി അദ്ദേഹം വാഴിച്ചു. വിശുദ്ധരുടെ ഗണത്തിലേക്ക് തൊള്ളായിരത്തി പതിനൊന്ന് പേരെ അദ്ദേഹം ഉയർത്തി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും ബെനഡിക്ട് പതിനാറാമൻ പാപ്പയും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പങ്കെടുത്തെങ്കിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഡിസംബർ പതിമൂന്നാം തീയതിയാണ് ഫ്രാൻസിസ് പാപ്പ വൈദികനായി അഭിഷിക്തനായത്. കത്തോലിക്ക തിരുസഭയെ ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് നയിക്കുവാനും ലോകത്തിന്റെ മനസാക്ഷിയെ വർദ്ധിക്കുവാനും പാപ്പയ്ക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം.